ഇവിടുന്ന് കാണുന്ന വ്യൂ ഒക്കെ ഒരു രക്ഷയിലിട്ട് അടിപൊളി അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ. നമുക്ക് കയറിപ്പോകാനുള്ള സ്ഥലങ്ങളാണ് ആ കാണുന്നതൊക്കെ. ഇവന്റെ പേര് നാദാസസ്, ഇവളെ പേര് അസ്മ. എന്താ സുഖം. വില്ലേജ് വൈബ്സിന്റെ മറ്റൊരു വ്ലോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ജമ്മു കാശ്മീരിലെ സോഫിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇനി നമ്മൾ ഇവിടുന്ന് പോകുന്നത് മുഗൾ റോഡ് വഴി പൂഞ്ചിലേക്കാണ് പോകുന്നത്. പൂഞ്ച് എന്ന് പറയുന്നത് ഇന്ത്യ പാകിസ്ഥാൻ്റെ ഒരു ബോർഡറാണ്. ഒരു നദിക്കപ്പുറം പാകിസ്ഥാനും ഇപ്പുറം ഇന്ത്യയും. നമുക്ക് ഇവിടെ നിന്ന് പാകിസ്ഥാനിലുള്ളവരും പാകിസ്ഥാനിലെ വാഹനങ്ങളൊക്കെ കാണാൻ പറ്റുന്ന അടിപൊളി ഒരു ഗ്രാമപ്രദേശമാണ്. അതുപോലെ നമ്മൾ മുഗൾ റോഡ് വഴിയാണ് പോകുന്നത്. കാശ്മീരിലെ ഏറ്റവും സൗന്ദര്യമുള്ള ഒരു ഭാഗമാണ് മുഗൾ റോഡ് എന്ന് പറഞ്ഞത്. വർഷത്തിൽ 4 മാസം അടച്ചിടുന്ന ഒരു പാതയാണ്. അപ്പോൾ അതിലൂടെയുള്ള യാത്ര മനോഹരമായ കാഴ്ച കണ്ടുള്ള യാത്രയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. പലർക്കും നമ്മളെ യാത്ര എന്താണെന്നറിയില്ല. അതായത് എൻ്റെ യാത്ര എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് 1.5 വർഷം നീണ്ടു നിൽക്കുന്നൊരു യാത്രയാണ്. 13 രാജ്യങ്ങളിലൂടെ നമ്മൾ പോകുന്ന രാജ്യങ്ങൾ എന്ന് പറഞ്ഞത് ഇതാണ്: India, Bangladesh, Nepal, Bhutan, Myanmar, Laos, Vietnam, Cambodia, Thailand, Malaysia, Singapore. Singapore വരെ ബൈ റോഡ്, സിംഗപ്പൂർ ഇന്തോനേഷ്യ വരെ, ഇന്തോനേഷ്യയിൽ നിന്ന് ഓസ്ട്രേലിയക്ക് ഷിപ്പിംഗ്. ഇതിൽ ആദ്യത്തെ ഒരു വർഷം ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാനാണ്. ഇപ്പോൾ നമ്മളെ യാത്ര 4 മാസമായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ള 9 സംസ്ഥാനം കവർ ചെയ്ത് നമ്മളിപ്പോൾ ജമ്മു കാശ്മീരിലാണുള്ളത്. അപ്പോൾ അതാ പൂഞ്ചിലേക്കുള്ള നമ്മുടെ യാത്ര ഇവിടെ ആരംഭിച്ചു. നമ്മളെ രണ്ട് സൈഡും ആപ്പിൾ കൃഷി നടക്കുന്ന സ്ഥലമാട്ടോ. ഇഷ്ടം പോലെ ആപ്പിൾ. ഇന്നലെ ഞങ്ങൾ നൈറ്റ് ശ്രീനഗറിൽ നിന്ന് ഏകദേശം 10-60 കിലോമീറ്റർ നമ്മൾ ഓടി. നമ്മൾ അങ്ങോട്ട് പോയ കാഴ്ച ആയതുകൊണ്ട് നമ്മൾ തിരിച്ച് ഷൂട്ട് ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്നലെ നൈറ്റ് നമ്മൾ യാത്ര ചെയ്തിരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ആപ്പിൾ തോട്ടങ്ങൾ. ഇനി നമുക്കൊരു ഫോറസ്റ്റിലൂടെയാണ് യാത്ര ചെയ്യാനുള്ളതെന്ന് താഴത്തുനിന്നുള്ളവർ പറഞ്ഞു കേട്ടോ. പക്ഷേ എത്രത്തോളം നല്ല വനമായിരിക്കും എനിക്കൊരു ഐഡിയ കിട്ടണില്ല. പിന്നെന്താ പറയുക, നല്ല കരടികളുള്ള സ്ഥലമാണ് പൂഞ്ചി എന്ന് പറഞ്ഞിട്ടാ. നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അറിയാം കരടി ആക്രമിക്കുന്ന വീഡിയോസൊക്കെ. അപ്പോൾ പൂഞ്ചി മനോഹരമായ ഗ്രാമപ്രദേശങ്ങളാണ്. അപ്പോൾ ഒരുപാട് നല്ല നല്ല ഗ്രാമീണ കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്നൊക്കെ ആസ്വദിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ ഏരിയയിൽ വന്നാൽ ആളുകളെ പെരുമാറ്റം ഭയങ്കര ഫ്രണ്ടിൽ, ഭയങ്കര സ്നേഹത്തിലുള്ള, എന്താ പറയുക, ഭയങ്കര സപ്പോർട്ടുള്ള ആളുകളുണ്ട്. യാത്ര എന്നല്ല, ആരോട് പെരുമാറാനൊക്കെ. എന്നാൽ ശ്രീനഗറൊന്നും നേരെ മറിച്ച് അങ്ങനെയല്ല, ഭയങ്കര ഒരു ബിസിനസ് മൈൻഡുള്ള ആളുകളാണ് ശ്രീനഗറിലൊക്കെ ഉള്ളത്. നമ്മളങ്ങനെ വനത്തിനുള്ളിലേക്ക് പ്രവേശിച്ചിട്ടാ. ഇവിടെയൊക്കെ കണ്ട ഏത് സമയത്ത് ഇത് ഇടിഞ്ഞു പോരും ആ രീതിയിലാണ് പാറകളൊക്കെ നിൽക്കുന്നത്. നല്ല ഉരുളൻ കല്ലുകളാണ് നിൽക്കുന്നത്. ഇവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട് കരടിൻ്റെ. മറ്റ് വന്യമൃഗങ്ങൾ ഇതിലുണ്ടോ അറിയില്ല, പക്ഷേ അത്യാവശ്യം കരടിയുള്ള ഒരു ഫോറസ്റ്റാണ്. നമുക്ക് കാണാൻ പറ്റുമോ അറിയില്ല കേട്ടോ. പക്ഷേ ഇവിടുത്തെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാൻ ഒരുപാട് കരടികൾ മൃഗങ്ങളായിട്ടും ആളെ ആക്രമിക്കണൊക്കെ വീഡിയോസ് യൂട്യൂബിൽ കിടക്കുന്നുണ്ട്.
ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ഉരുളങ്കല്ലുകൾ നിൽക്കണ നോക്കണേ. ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഒരു വൃത്തമില്ലാതെ മണ്ണിൽ ഇങ്ങനെ ചെറിയ രീതിയിലാണ് നിൽക്കണത്. ഏത് സമയത്ത് റോട്ടിലേക്ക് വരും. ഇവിടൊക്കെ താഴെ വീണെടുക്കുന്നുണ്ട്. നിങ്ങൾ നോക്കണേ, നമ്മളെ വലതുഭാഗത്ത് നല്ല കാഴ്ചകളാട്ടാ. നമുക്ക് നല്ല നല്ല സീന് കിട്ടുമ്പോൾ മാത്രമാണ്. ഇനി വീഡിയോ എന്തായാലും ഒരു 15 മിനിറ്റിലെ വീഡിയോ ഒതുക്കണം. നമ്മളാ ഫ്രണ്ടിക്ക് നോക്കുകയാണെങ്കിൽ എന്ത് ഭംഗിയാന്നറിയാം. റോഡ് ഇങ്ങനെ കാണും, മുന്നിലുള്ള മലഞ്ചെരുവൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളി ഭംഗിയുള്ള കാഴ്ചകളിട്ടാ. ഒരു ചെറിയ താഴ്വാര. നമ്മൾ അവിടുന്ന് കണ്ട ആ നദിയാണ് ഒഴുകുന്നത്. പക്ഷെ നദിയിൽ വെള്ളം വളരെ കുറവാണ് കേട്ടോ. കാരണം ഇപ്പോൾ ഒരുവിധമൊക്കെയുള്ള ഐസൊക്കെ ഉരുകി കഴിയാനായിട്ടുണ്ടാവും, അതായിരിക്കാം വെള്ളം കുറവ്. ലാൽ ഗുലാം ബ്രിഡ്ജ്. ഇത് വേറെ ലോകം. നമ്മളെ സിന്തൻ ടോപ്പും കില്ലാർക്ക് സ്റ്റോറൊന്നും ഒന്നുമല്ല. നല്ല അടിപൊളി നല്ല സൂപ്പർ മലനിരകൾ നമ്മൾ കാണുന്നത് കേട്ടോ. അതിനൊക്കെ മുകളിൽ ആട്ടിയന്മാരുണ്ട്, അവർ ടെന്റും കുടിലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ താഴെ ഇവിടെ കുറച്ച് ആട്ടിയന്മാർ ആടിനെ മേയിച്ചുകൊണ്ട് നടക്കുന്നത്. നമുക്ക് നല്ലപോലെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലത്തെത്തി ഞാൻ കയറി ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാമല്ലോ. അടിപൊളി സ്ഥലമാട്ടാ. നമുക്ക് ഇനി അതിൻ്റെയും ടോപ്പിലേക്ക് പോകണം, അതിൻ്റെ ഹൈറ്റിലേക്ക് പോകണം, അവിടുന്ന് ടോപ്പ് ഇനിയും കയറണം. കാരണം സമുദ്രനിരപ്പിന് ഏകദേശം 11,000-ത്തിലാ അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ടോപ്പ് ബഫലിയാസ് ആണോ ടോപ്പ് എന്നൊരു സംശയമുണ്ട്. കറക്റ്റ് പേര് എനിക്കറിയത്തില്ല. എന്താ ഭംഗികൾ നോക്കണേ. ഇത് വെറുതെ ഇങ്ങനെ പറയല്ല, കാരണം നമുക്ക് വാക്കുകൾ കിട്ടണില്ല ഇതിനൊക്കെ പറ്റി പറയാനേ. എവിടെ നോക്കിയാലും പച്ചപ്പ്, പച്ച നിറഞ്ഞ മലനിരകൾ, അടിപൊളി. നമ്മളെ സിനാനും സിറാസും മുകളിലേക്ക് കയറി പോയിട്ടുണ്ട് കേട്ടോ.
നമ്മളിങ്ങനെ പോകുമ്പോൾ ഒരു വീട് കണ്ടാട്ടാ, എന്താ ഭംഗിന്നറിയോ. ഇവിടെ നാൾ കണ്ട ചെമ്മരിയാടിന്റെ രോമെടുക്കണ സംഭവം ഇവിടെ ഉണ്ട്. ഞാൻ കൊണ്ടേ കാണിച്ചു തരാം. ഇറങ്ങാനാണെങ്കിൽ വൈ ഞാൻ നാളെ കാണിച്ചു തന്നെ. പക്ഷേ ഈ ഫ്രെയിമും ചെമ്മരിയാടിന്റെ രോമെടുക്കലും കൂടി വേറൊരു അനുഭവമാട്ടാ. ആടുകളെ കൂട്ടായി നിർത്തിയിട്ടുണ്ട്. ഇവർ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണം. ഇവിടെ ഇതാ കമ്പിളി എടുത്ത് ഇതാ ഇവിടെ ഒരുപാട്. നമ്മൾ മുന്നേ കാണിച്ചിരിക്കുന്ന ഈ സംഭവങ്ങൾ. പക്ഷേ ഇത് ഈ ബാക്ക്ഗ്രൗണ്ടാണ് ഇതിന്റെ പ്രത്യേകത കേട്ടോ. സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ എന്താ ഭംഗിയുള്ള സ്ഥലങ്ങൾ. കുട്ടികളതാ കമ്പിളിയിൽ കളിക്കണേ.
ये छोटे बच्चों को बनाओ।
കേരള.
केरला में। हाँ, आप कहाँ जाना है?
ഉധർ പൂഞ്ച്.
पुणे जाना। आप श्रीनगर में थे?
ആ, ഫുള്ള് കമ്പിളി. ഇത് ഏകദേശം എടുത്ത് തീർന്ന ഒരാടാട്ടാ. രണ്ടാളും നമ്മളെ മടിയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടാ. ഇവന്റെ പേര് നാദാസസ്, ഇവളെ പേര് അസ്മ. ഇതാണ് പേര്. ഒരു കമ്പിളി നല്ല കളിയായിരുന്നു. അപ്പൊ ഞാൻ പിടിച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട്. ഹായ് ബോലോ, ഹായ്. ആ, അപ്പൊ ആള് കൈ വെക്കി. നേരത്തെ കൈ വെക്കിയിരുന്നില്ല. ഹായ് ഹായ്. പൊങ്ങട്ടൊക്കെ ഉണ്ട്, പൊങ്ങട്ടൊക്കെ ഉണ്ട്. അയ്യോ, പൊന്തിച്ചാള്. എന്താ സുഖം. ഇതാ വരുന്ന ആള്, ഇതാ വരുന്നു. ഇവിടെ ഒരുത്തൻ സെക്യൂരിറ്റി ഉണ്ട് കേട്ടോ പേർക്ക്. ഇതിന്റെ നായിന്റെ വാലൊക്കെയാണ്, വാലുമെന്ന് രോമം എടുത്തിട്ടാ. ബാക്കി എല്ലായിടത്തും രോമുണ്ട്. അല്ല, രോമെടുത്താന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ആയിട്ട് നായ്ക്ക് വാല് വരുമോ?
അപ്പൊ നമുക്ക് നല്ല ഫ്രഷ് മോര് കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന്. ആടിന്റെ മോര് കുടിച്ചു നോക്കാം. ആടിന്റെ നല്ലത് കുടിച്ചു നോക്കുക.
നാടിന്റെ സെറ്റാ, കുഴപ്പമില്ല.
സാധനമൊക്കെ ടേസ്റ്റ്, പക്ഷെ നമുക്ക് ഒരു കയ്പ് രുചി ഉണ്ടോ?
ചെറിയൊരു കയ്പുണ്ട് അല്ലേ?
ആടിന്റെ സ്മെല്ല് എല്ലാം ഉണ്ട്.
ആടിന്റെ ഒരു സ്മെല്ലുണ്ട്.
ഇത് ഇതാക്കാൻ പക്ഷെ ഉപ്പുണ്ടെങ്കിൽ, ഇത് ഉപ്പില്ല അതിൽ, ഉപ്പുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റ് കഴിക്കാൻ പറ്റുമായിരുന്നു.
ചോറിന്റെ. നമ്മളാ.
എന്നോട് വട്ടണി വെട്ടിക്കോന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആടിനെ മേത്തട്ടി കഴിഞ്ഞാൽ ഇപ്പൊ കിക്ക് കിട്ടുമല്ലോ. ആട് പെടിനുണ്ട് ഇപ്പൊ തന്നെ. എന്നോട് വട്ടണി വെട്ടിക്കോ പറഞ്ഞു. ഞാൻ വെട്ടി എന്തായാലും ആടിന് മേത്തോട്ട് ഉറപ്പാ. അതായത് കൈ വറക്കുക വെട്ടുമ്പോൾ. അപ്പൊ നമ്മൾ പോവാണ് ഇവിടുന്ന്. നമുക്ക് ഇവർക്ക് മുട്ടായി കൊടുക്കാം. പക്ഷെ നമ്മളടുത്തൊരു സാധനം കയ്യിലടിഞ്ഞ് കൊടുക്കുമ്പോൾ ഒരു മുട്ടായി പേര് കയ്യിലൊക്കെ നിർബന്ധമാണ്. അപ്പൊ ഞാൻ മൂന്ന് ചെറിയ കുട്ടികൾ, മൂന്ന് ഒരു ചെറിയ കുട്ടികൾക്ക് മുട്ടായി വാങ്ങാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്തു. ഇവിടെ പൈസ ഇട്ട് കളിച്ചിരിക്കുകയാണ്. കയ്യെന്നാ ആവോ മേരെ പാസ് ആവോ ആവോ ഗാഡി है उधर, गाड़ी है, आओ गाड़ी है, आओ मिठाई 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 चाहिए, मिठाई चाहिए, हाँ चाहिए, मिठाई चाहिए।
चल जा। हाँ, उधर
നമ്മളവനക്ക് വണ്ടിയിൽ നിന്ന് ഒരു ആപ്പിൾ എടുത്ത് കൊടുത്തു കൊടുത്തിട്ടുണ്ട്. കാരണം ആപ്പിൾ വേണം വെച്ച് വാങ്ങാൻ മുട്ടായിക്ക് നമ്മൾ പൈസ കൊടുത്ത് നമ്മളത് കയ്യിലൊന്നും കൊടുക്കാനില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും കാശ്മീരിലുള്ളവർക്ക് ആപ്പിളെ കൊടുക്കണം, വേണ്ട അവിടെ ഒന്നുമില്ല. അവരെ ഇവരെ സ്ഥലം പൂഞ്ചാണ്, കൃഷി എടുക്കണൊക്കെ ഒരുപാട് താഴെയാണ്. ഹായ് നൈ, ഹായ് നൈ.
कर बाय कर, हाय कर, हाय इस तरह कर, इस बाय कर, बाय कर, बाय बाय होल्ड कर, कर बाय बाय, एक दफा कर, एक दफा कर, बाय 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 कर, बाय बाय कर, एक दफा कर, बाय बाय कर, बाय बाय कर, हथना कर, हथना कर, हथना
ഈ ഫ്രെയിമും ഇവനും കൂടി കാണാൻ നല്ല രസമല്ലേ?
हथना कर, हथना कर, कर ना बाय बाय।
എനിക്ക് തോന്നുന്നു നമ്മളിതിൻ്റെ ടോപ്പിൽ ഏകദേശം ടോപ്പിൽ എത്തിയിട്ടുണ്ട് എന്നിട്ടാ. കാരണം ഇവിടെ ഒരുപാട് ആളുകളൊക്കെ കാണുന്നുണ്ട്.
ഇതന്നെയാണ് ഇതിൻ്റെ ടോപ്പ് ഇട്ടാ. ഇവിടെ വന്നപ്പോൾ ആ ആള് കൂടി. ആ ഫ്രണ്ടൊക്കെ നല്ല വ്യൂ കേട്ടാ. മൊത്തത്തിൽ കാഴ്ചകൾ മാറി. വേറെ ഈ ടോപ്പ് എത്തിയിട്ട് പക്ഷെ പിന്നെ കാണുന്ന കാഴ്ച പറഞ്ഞാൽ മറ്റൊരു ഇതാണ്. മലയോരം മറ്റേ നമ്മൾ കുറച്ചൊക്കെ നിരപ്പായ സ്ഥലങ്ങളെ കണ്ടിരുന്നത്. നിരപ്പ് എന്ന് പറഞ്ഞാൽ വലിയ ഹൈറ്റ് ഇല്ലാതെ ഇപ്പൊ, പക്ഷെ ഇപ്പോൾ ഇതാ നല്ല ഹൈറ്റൊക്കെയുള്ള കാഴ്ചകളായി മാറിയിട്ടാ. ഇവിടുന്ന് അങ്ങോട്ട് റോഡ് കുറച്ച് മോശാട്ടാ. ഓഫ് റോഡ് തന്നെ പറയണം. ഓഫ് റോഡാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ടാറും ഇങ്ങനെ മെറ്റൽ ഇടുന്ന ഭയങ്കര പ്രശ്നമാണ്, പെട്ടെന്ന് വണ്ടി വീഴും. ഈ സ്ഥലങ്ങളൊക്കെ ലാൻഡ് സ്ലൈഡ് സംഭവിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാട്ടോ. അവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ആ മണ്ണൊക്കെ നിൽക്കുന്ന നോക്കുകയാണെങ്കിൽ അവിടുന്ന് ഇടിഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ആ റോട്ടിലൊക്കെ കല്ലൊക്കെ വീണെടുക്കുന്നു. എന്തായാലും റോങ് സൈഡ് ചാരി പോവുക. എന്നാൽ അവിടുന്ന് കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്യാനെങ്കിലും സമയം കിട്ടും. ഇവിടെ ഒന്നും റോഡില്ല, ഫുള്ള് കല്ലാ റോട്ടിൽ. ഇനി നമുക്ക് പോകാനുള്ള റോഡിട്ട് അങ്ങനെ കറങ്ങിയതാ ഇതിലൂടെ വന്ന് ഇവിടുന്ന് തിരിഞ്ഞിതാ അങ്ങനെ കറങ്ങി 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 അങ്ങനെ ഇറങ്ങിപ്പോണം. താഴെ ചെറിയ ടൗണൊക്കെ ഉണ്ട്. ഒരു ലോറി നോക്കുകയാണെങ്കിൽ ആക്സിഡൻ്റ് ആയത്. ഓ ഫുള്ള് പോയി ലോറിൻ്റെ. എനിക്ക് തോന്നുന്നു താഴേക്ക് പോയിട്ട് ഇങ്ങോട്ട് കയറ്റിട്ടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ മുകളിൽ നിന്ന് വീഡിയോ എടുത്ത പറയുന്നത് താഴെ കടകളൊക്കെ കാണുന്നത് കടകളല്ല, ആർമി ക്യാമ്പ് ഇരുന്നു അവിടെ. അപ്പം നമുക്ക് അവിടെ നിന്ന് എൻ്റർ ചെയ്യണം. കാരണം പൂഞ്ചി എന്ന് പറയുന്നത് കുറച്ച് ഒരു പ്രശ്നബാധിത പ്രദേശമാണ് ഈ ഏരിയ. അപ്പോൾ നമ്മളവിടെ ഒരു മലയാളി ഉണ്ടായിരുന്നു. അങ്ങനെ മൂപ്പര് നമുക്ക് ആപ്പിൾ, ഒരു മലയാളി തമിഴ്നാട്ടിലുള്ള ഒരാൾ നമുക്ക് ആപ്പിളും വെള്ളമൊക്കെ കൊടുന്നന്ന് കുറേ നേരമായിട്ട് സംസാരിച്ച്. അപ്പോൾ ഞാൻ മുന്നേ വീഡിയോ എടുത്തപ്പോൾ ഞാൻ ഇൻട്രോ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞത് ഇവിടുന്ന് നമുക്ക് ഈ പാകിസ്ഥാൻ കാണാം. പക്ഷേ ഇത് അതല്ല സ്ഥലം, അത് ദ്രാസ് കാർഗിൽ ആ റൂട്ടിലാണെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ യൂട്യൂബിൽ കണ്ട വീഡിയോസിലോ പൂഞ്ചി തന്നെയാണ് ഈ സ്ഥലം കാണിക്കുന്നുണ്ടാവും, നമ്മളെ പറ്റിച്ചാണ്. പക്ഷെ നല്ല സ്ഥലമാണ് ഇത്, അടിപൊളി സ്ഥലമാണ്. നിങ്ങൾ വന്ന റൂട്ടൊക്കെ കണ്ടില്ല. പിന്നെ നമുക്കൊരു 30 കിലോമീറ്റർ കൊണ്ടൊക്കെ പൂഞ്ചിലേക്ക് എത്താൻ പറ്റും തോന്നുന്നുണ്ട്. പിന്നെ എൻ്റെ വണ്ടിൻ്റെ ഫ്രണ്ടിലത്തെ അശോക ചക്രമൊക്കെ ആരോ ചിന്തിക്കണം. അപ്പോൾ ഓൻ പറഞ്ഞ് ഇന്ത്യൻ്റെ കൊടി വെച്ച് പോകുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം അങ്ങനത്തെ ഇന്ത്യൻ ഇഷ്ടമില്ലാത്ത കുറേ ആളുകൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ അടുത്ത ഒരു 3 ആഴ്ച മുന്നേ ഒരു ബസ്സിന് നേരെ അറ്റാക്കൊക്കെ ഉണ്ടായതാണ് ഇവിടെ. അപ്പോൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ്. അപ്പം എൻ്റെ അപ്പോൾ നമ്മൾ അച്ഛൻ പറയുന്നത് നമ്മൾ കൊടി അയച്ചേക്കാന്ന്. ഞാൻ പറഞ്ഞു എന്തിനാ കൊടി അയച്ചിന്, നമ്മളെ രാജ്യത്ത് കൂടി നമ്മളെ കൊടി വെച്ച് പോകാൻ നമുക്ക് പറ്റണില്ലെങ്കിൽ അയിമ എറിഞ്ഞു കൊല്ലുവാണ് കൊല്ലട്ടോ. ഇന്ത്യൻ്റെ കൊടി വെച്ചിട്ടല്ലേ നമുക്ക് ആക്രമണം കിട്ടണ കിട്ടട്ടേന്ന്.
ഇപ്പോൾ സമയം വൈകിട്ട് 4:30 ആയിട്ടുണ്ട്. നമ്മളിവിടെ ഒരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടാണ്. നല്ല ചോറും ചിക്കൻ കറി, നല്ല അടിപൊളി ടേസ്റ്റ്, നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്. 100 രൂപ ആയത്, 100 രൂപയ്ക്ക് അത് മുതലാണ്. ഇവിടുന്ന് താഴേക്കുള്ള വ്യൂ നോക്കണേ, എന്താ വ്യൂ എന്ന് പറയാ. സൂര്യപ്രകാശമാണ് ഫുള്ള് നമുക്ക് ഭംഗി കൊളാക്കണത് കേട്ടോ. താഴെ ഗ്രാമം നമുക്കിവിടെ കാണാൻ പറ്റും. നമുക്ക് പോകാനുള്ള അങ്ങനെ കറങ്ങി പോകണ്ട. അവിടെ ഒരു വാട്ടർഫാൾ നല്ല രസമുണ്ട് ഇവിടുന്ന്. ഞാനൊരു ഫോട്ടോ എടുക്കാൻ പറ്റും നോക്കട്ടെ. റീലൊക്കെ ഇടാൻ പറ്റിയ വീഡിയോസ് ചിലപ്പോൾ നല്ല ഭംഗിയിൽ കിട്ടും, ചിലപ്പോൾ കാണുന്ന കാഴ്ച കൊണ്ടുള്ള വീഡിയോ എടുത്താൽ ഞാൻ കിട്ടൂല. മുകളിൽ നിന്ന് കണ്ട വാട്ടർഫാളിൻ്റെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് കാണുമ്പോൾ ചെറിയൊരു വാട്ടർഫാളാണ്. അവിടുന്ന് നോക്കുമ്പോൾ താഴേക്ക് വീണ്ടും വീണ്ടും അടുത്ത് താഴേക്ക് പോകണ നല്ല രണ്ട് വ്യൂ നമുക്ക് കിട്ടും. നമ്മളെ മച്ചാൻ അത് അവിടുന്ന് വരുന്നത്. എന്ത് മനോഹരമായ താഴ്വാരം എന്നറിയാം. അവരെ വീടുകളൊക്കെ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ ഞാൻ മൊബൈൽ എടുക്കാം. ആ മൊബൈൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് സൂം ഇട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും. ചെറിയ ചെറിയ കുടിലുകളിട്ട് മണ്ണ് തന്നെയാണ് സംഭവം, മണ്ണാണ്. മുകളിൽ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയിട്ട് മുകളിൽ മരത്തടി വെച്ചിട്ട് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. മണ്ണുകൊണ്ട് നിർമ്മിച്ചിട്ട് മുകളിൽ മരത്തടി വെച്ചിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ മണ്ണാട്ടാ. എന്നിട്ട് അതിൻ്റെ മുകളിൽ എന്താ പായം തട്ടിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ വീടുകൾ കേട്ടാ. നമ്മളിപ്പോൾ ഇറങ്ങി വന്ന സ്ഥലം ഏതാണെന്നറിയോ? കാണിച്ചു തരാം. അവിടെ മുകളിലുണ്ട് ആ ഒരു ഇത് കാണുന്ന ഇവിടെ എൻ്റെ പേരിൽ അതാ ആ കാണുന്ന സ്ഥലത്ത് നമ്മൾ ഇറങ്ങി വന്ന കിട്ടാ. നല്ല രസമുള്ള ഒരു ഗ്രാമപ്രദേശമാണ്.
എന്ത് മനോഹരമായ തായ്വാരം എന്നറിയോ? മലകൾക്കിടയിൽ സൂര്യപ്രകാശത്തിനുണ്ട് വരാൻ പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റെ അടിയിൽ കൂടി ഇതാ കിട്ടിയ ഗ്യാപ്പിൽ ആള് വെളിച്ചെടുത്ത് തള്ളി കയറ്റുന്നുട്ടാ. നമ്മളെ താഴെ കൂടി ഇതാ ഒരു നദി ഒഴുകുന്നുണ്ട്. വെള്ളം വളരെ കുറവാണ്. മൂന്നാല് ഭാഗത്തുനിന്ന് വന്ന് ചേർന്നിട്ട് ഇതാ താഴെയൊക്കെ ഇങ്ങനെ ഒഴുകുകയാണ്. വെള്ളം വളരെ കുറവാണ്. നമ്മൾ പോകുന്ന വഴിക്ക് കണ്ട ചെറിയ തൂക്കുപാലാട്ടാ. ഇതിൻ്റെ അടിയിൽ കൂടി ഇതാ ആ നദി ഇങ്ങനെ ഒഴുകുന്നുണ്ട്. നദിയുടെ മനോഹര കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. തൂക്കുപാലത്തുമ്പോ കൂടി ബൈക്ക് വരുന്നുണ്ട്. ട്രെയിൻ പോണ തോണ്ടില്ല അതിപ്പോ നമ്മള്. അടിപൊളി സ്ഥലം കേട്ടോ. സൂര്യൻ ഇങ്ങനെ അതാ അസ്തമിക്കാൻ നിൽക്കുന്നത്. അയാളെ പച്ചപ്പൊക്കെയാണ്. ക്യാമറയിൽ കുടുങ്ങുമോന്ന് അറിയില്ല, കാരണം സൂര്യൻ ലൈറ്റ് ഇതിമൊക്കെ അടിച്ചിട്ട് താഴെ കൂടി റിവർ ഒഴുകുന്നുണ്ട്. എന്ത് മനോഹരമായ സ്ഥലങ്ങളില്ല. അത് നെല്ലാണോ ഗോതമ്പാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ നിന്നിട്ട് അതിൻ്റെ ആ വെളിച്ചം നെൽക്കതിരുമ്പോ തട്ടിയിട്ട്, നെൽക്കതിരല്ല ഈ നെല്ലുമ്മ തട്ടിയിട്ട്. റോഡ് കുറച്ച് മോശമായിരുന്നു, ഇപ്പം അടിപൊളി.
നമ്മളിങ്ങനെ പൂഞ്ചിനോട് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ കണ്ടൊരു അടിപൊളി സ്പോട്ടാട്ടത്. ഇവിടെ ഒരു ക്രിക്കറ്റിൻ്റെ ഗ്രൗണ്ട് ഉണ്ട്. ആ കാണുന്നത് ക്രിക്കറ്റ് ഗ്രൗണ്ട്. ഇപ്പുറം റിവർ, അപ്പുറത്തെ വ്യൂ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഇടയിലൊരു ഗ്രൗണ്ട്. എന്ത് രസമായിരിക്കും അവിടെ കളിക്കാൻ. റിവർ, ഗ്രൗണ്ട്, അതിൻ്റെ നേരെ അപ്പുറം മലഞ്ചെരുവ്. ഇതിപ്പോൾ സൂമിങ് ആയതുകൊണ്ട് മലഞ്ചെരുവ് നമുക്ക് കാണിക്കാൻ പറ്റില്ല. ബോളർ ബോളർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ 10x ഒരു കുതിര മേയുന്നുണ്ട് ഗ്രൗണ്ടിൽ. ബോളർ ബോളെറിഞ്ഞു, ബാറ്റ്സ്മാൻ അത് അടിച്ചു, ഫീൽഡർ തടുത്തു. ഇത്രയും ലോങ്ങിലായിട്ടാണ് നമ്മളുള്ളത് കണ്ട, അത്രയും ലോങ്ങിലാണ് നമ്മളുള്ളത്.
പൂഞ്ചിലേക്ക് ഇനി 22 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. 22 അല്ല, 26 കിലോമീറ്റർ.
അപ്പോൾ നമ്മൾ പൂഞ്ചിൻ്റെ ഏകദേശം 8 കിലോമീറ്റർ ഇപ്പുറം വന്നിട്ട് നമ്മളിവിടെ ഇതാ ഒരു ടെൻ്റ് എടുക്കാൻ വേണ്ടി നോക്കുകയാണ്. പക്ഷെ ഇവിടെ ഭയങ്കര സുരക്ഷാ പ്രശ്നങ്ങളാണ്. അപ്പോൾ നമുക്ക് ഒരു 500 രൂപയ്ക്ക് റൂം കിട്ടിയപ്പോൾ നമ്മൾ എടുത്താണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം. നാളെ നമുക്ക് ഞാൻ പൂഞ്ചിൻ്റെ കാഴ്ചകൾ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.